എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. മോനു ചിക്കൻ വേണോ, പപ്പായ വേണോ, ക്യാരറ്റ് വേണോ, എന്താ വേണ്ടേ? എന്താ വേണ്ട പൊന്നിനെ? പതിവ് പോലെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ്. അടേ hi, good morning, hi hi. അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണം. പുതിയതായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ കേട്ടോ ഫ്രണ്ട്സ്. ഇപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ പതിവ് പോലെ. ഉമ്മ ഉമ്മ ചേച്ചി ഉമ്മ. അത് ചുണ്ടിലേ തരൂള അവൻ ഉമ്മ. ഓ ഉമ്മ. കളി കളി ചേച്ചിയായിട്ടുള്ള കളി കളി കളിയാണ് ചേച്ചിയായിട്ട്. കേറിയിരിക്കണ കള്ള. ദേ അവിടെ കിടന്ന് മെഴുകണ നീ. ആ മെഴുകണം മെഴുകണവൻ മെഴുകണം. ഓ ഓടണം, ഓടി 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 വരുന്ന ചേച്ചി പോയി. കാളുമൊക്കെ വന്നിരിക്കുന്ന മോനെ കടിക്കും. പോക്കോ. ഇല്ലേ കാളുമൊക്കെ വന്നിരിക്കുന്ന ഇവനെ പോമ്പോണ്ട പോമ്പോണ്ട, കടിക്കും കടിക്കും. ദേ അവൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട. വേണ്ട വേണ്ട, കടിക്കും. വാ ചേച്ചി പൊക്കോളും. ആ അവിടെ ചെന്ന് നിൽക്കാൻ പറ്റൂല ഗേറ്റിന്റെ അവിടെ. വലിയ കാള് നിൽക്കുന്നു, കടിക്കും പൊന്നിനെ. ആ ഇനി ചേച്ചി ഒരാഴ്ച കഴിഞ്ഞേ വരുള്ളൂ. അകത്തേക്ക് പൊക്കോ. അവിടെ വലിയ കാളുമൊക്കെ ഉണ്ട് പൊന്നു, കടിക്കും നിന്നെ. രാവിലെ ഓട്ടമാണ് കേട്ടോ. ഓട്ടം ഓട്ടം ഭയങ്കര പൊന്നിന്റെ, ഓട്ടം ഭയങ്കര പൊന്നിന്റെ. നല്ല ഓട്ടമാണ് കേട്ടോ, നല്ലതാണ് ഓടണതൊക്കെ. എക്സസൈസാണ് പൊന്നിന്, എക്സസൈസാണ് എക്സസൈസാണ് പൊന്നിന്. കണ്ടോ ഓട്ടവും ബോൾ കളിയൊക്കെ ഭയങ്കര. അത് കണ്ടോ കറക്കം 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 ഭയങ്കര പൊന്നിന്റെ.
കറക്കവും മറക്കവും ഓട്ടമൊക്കെ കണ്ടല്ലോ ഫ്രണ്ട്സ്. കടിച്ചു പിടിച്ചേക്കണം. ഓട്ടവും ചാട്ടവും ഒക്കെ ഭയങ്കര കേട്ടോ. നല്ലതാ അത്, എക്സസൈസിന് നല്ലതാണ് ഓട്ടവും കറക്കവും ചാട്ടവും ഒക്കെ. പോണ് ചേട്ട പോണ് അച്ഛ പോണ്. ടാ ടാറ്റാ ടാറ്റാ. ദേ പോണ് ചേട്ട. അച്ഛ വിളിക്കണ, ബാ ബാ. ആ അതെ, ആ കണ്ട അച്ഛ. ടാറ്റാ ടാറ്റാ. നമ്മൾ തുണി വിരിക്കാൻ വന്നതാണ്. അപ്പോഴാണ് അച്ഛന്റെ പോക്കൊക്കെ. അച്ഛനും ചേട്ടനും ഒന്നിച്ച് പോണം. ഇത് കണ്ടോ? ആ ടാറ്റാ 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 ടാറ്റാ. ആ എന്നാ അച്ഛനെ വിടുന്നത് മോളിൽ നിന്നൊക്കെയാണ്.